അഞ്ച് വിദ്യാർത്ഥികളുടെ പഠനം ലക്ഷ്യമാക്കി ഓണത്തോടനുബന്ധിച്ച് മൂന്ന് പേരടങ്ങുന്ന സുഹൃത്തുക്കൾ അഞ്ചൽ ആറോ ജംഗ്ഷനിൽ പച്ചക്കറി വ്യാപാരം തുടങ്ങി. അഞ്ചൽ ആറോ ജംഗ്ഷനിൽ ഡിഗ്രി കഴിഞ്ഞ പനയഞ്ചേരി സ്വദേശി ഹരികൃഷ്ണനും സുഹൃത്തുക്കളായ രണ്ടുപേരും ചേർന്നാണ് ഓണത്തെ ലക്ഷ്യമാക്കി പച്ചക്കറി വ്യാപാരം തുടങ്ങിയത്.
Bhima Building Contractors, Anchal, Agasthikode.
എന്നാൽ ഇത് അന്വേഷിച്ചു ചെന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇതിന്റെ പിന്നിൽ മാതൃകയായി ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള വിവരം. പച്ചക്കറി വ്യാപാരത്തിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തേക്കുള്ള പഠന ചിലവിനാണ്. ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഓണക്കാലത്തോടനുബന്ധിച്ച് 8 ദിവസത്തോളം അഞ്ചൽ ആറോ ജംഗ്ഷനിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്നത്. ഈ ഒരു ആശയം തന്റെ മനസ്സിൽ ഉദിച്ചപ്പോൾ തന്നെ തന്റെ മാതാവും പിതാവും അതോടൊപ്പം പച്ചക്കറി വ്യാപാരവുമായി ബന്ധമുണ്ടായിരുന്ന പിതാവിന്റെ അനുജനും ഏറെ സപ്പോർട്ട് ചെയ്തു എന്നും ഹരികൃഷ്ണൻ പറയുന്നു.
ഇതിപ്പോൾ ഞാൻ ഒറ്റയടിക്ക് തീരുമാനിച്ചൊരു കാര്യമല്ല. ഇത് ഞാൻ കുറച്ച് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അതാണ് ഇപ്പോൾ ഇങ്ങനൊരു നിലവിലെത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല, ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രത്തോളം ഒരു സക്സസ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകുമെന്ന്. കാര്യം ഞാൻ വിചാരിച്ചു ആദ്യം എല്ലാവരും നമ്മളെ പിന്തള്ളി പറയത്തേ ഉള്ളെന്ന്. പക്ഷേ ഒരു നാട് മൊത്തം കൂടെ നിന്നു ഇതിന് വേണ്ടിയിട്ട്. കാര്യം എനിക്കൊരു എഡ്യൂക്കേഷൻ കൺസൾട്ടേഷൻ ഏജൻസി നടത്തുന്നുണ്ടായിരുന്നു നാട്ടിൽ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിൽ കുറേ നാളുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പം. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരുപാട് ടാലൻ്റുള്ള, ഒരുപാട് കഴിവുള്ള എന്ന് പറയുമ്പോൾ സ്പോർട്സിലായാലും ആർട്സിലായാലും വിദ്യാഭ്യാസത്തിലായാലും ഒരുപാട് കഴിവുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവരൊന്നും മുൻനിരയിലേക്ക് വരാൻ പറ്റുന്നില്ല. കാര്യം ഒന്നവരുടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എക്കണോമിക് സിറ്റുവേഷൻ കാരണമാണ് അവർക്കൊന്നും വരാൻ പറ്റാത്തത്. സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കാത്ത, പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പേര് കാരണം ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് മുന്നോട്ട് വരാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ഞാൻ ആദ്യം എൻ്റെ ആ വീട്ടുകാരുടെ അടുത്താണ് പറയുന്നത്. അപ്പം വീട്ടിലായാലും കൂട്ടുകാരാണെങ്കിലും എൻ്റെ കൂട്ടുകാരുണ്ട്, അപ്പം ആതിരക്കാണെങ്കിലും ഫാരിസാണെങ്കിലും ഇവരെല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പം ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചിറ്റപ്പൻ ഒന്നുമില്ലാതെ ഇപ്പം 8 ദിവസം കൊണ്ട് രാവും പകലും ഇവിടെ തന്നെ രാവിലെ ഒരു 5 മണിയാകുമ്പോൾ വരും, മാർക്കറ്റിൽ പോവും, നമ്മൾ സാധനം എടുക്കും. പിന്നെ രാത്രി ഒരു 1-1:30 ആകുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെല്ലാം കഴിഞ്ഞ് അടച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതൊരു റെഗുലറായിട്ട് ഒരു റൊട്ടീൻ പോലെ ആയി കഴിഞ്ഞപ്പോൾ ഒരു 7 ദിവസത്തേക്ക് വളരെ സന്തോഷം. ഇപ്പം ഞങ്ങൾ തുടങ്ങിയപ്പോൾ വിചാരിച്ചിരുന്നത് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം നോക്കാമെന്നാണ്. പക്ഷേ നാട്ടുകാർ ഇത്രത്തോളം സപ്പോർട്ട് തരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു 5-ൽ കൂടുതൽ കുട്ടികളുടെ ഒരു കൊല്ലത്തേക്കുള്ള വിദ്യാഭ്യാസം മൊത്തമായി നമുക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്.
തുടർന്നാണ് തങ്ങൾ മൂന്ന് പേരടങ്ങുന്ന വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അഞ്ചൽ ആറോ ജംഗ്ഷനിൽ വിലക്കുറച്ച് ഓണത്തെ ലക്ഷ്യമാക്കി പച്ചക്കറി വ്യാപാരം നടത്തുന്നത്. എല്ലാവരും വളരെ സഹകരണത്തോടു കൂടിയാണ് തങ്ങളുടെ കടയിലെത്തുന്നതെന്നും വ്യാപാരം പൂർണ്ണമായും ലാഭമായിരുന്നുവെന്നും ഇനി വരുന്ന കാലങ്ങളിലും ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ തയ്യാറാവുകയാണെന്നുള്ള വിവരമാണ് പച്ചക്കറി വ്യാപാരത്തിന് നേതൃത്വം നൽകിയ ഹരികൃഷ്ണൻ പറയുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.